അപ്പൊ എന്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിന്റെ ഒരു മീറ്റപ്പിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഈ ഒരു മീറ്റപ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഞാൻ വീഡിയോയിലൂടെ മാത്രം കണ്ടിട്ടുള്ള കുറെ ഇൻഫ്ലുവൻസേഴ്സ് എന്റെ അടുത്തേക്ക് വന്നിട്ട് നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നീ മറ്റേ പ്രതികരണ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു അഭിമാനമാണ് തോന്നിയത്. ആ ഒരു അഭിമാനത്തിന് കാരണം നിങ്ങളാണ് ഗൈസ്. നിങ്ങൾ തരുന്നൊരു സപ്പോർട്ട്, വലിയ വലിയ ആൾക്കാരെന്ന് നമ്മൾ കരുതിയിരുന്ന കുറെ ആൾക്കാർക്ക് എന്നെ പരിചയമുണ്ട് എന്ന് അവർ ഇങ്ങോട്ട് വന്ന് പറയാൻ കാരണമായത്. അതിന് ഒരുപാട് thanks ഉണ്ട് ഗൈസ്. പിന്നെ യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ സ്റ്റോറി ഇട്ടപ്പോൾ ഒരുപാട് പേര് യെസ് എന്ന് തന്നെ ആ സ്റ്റോറിക്ക് പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. ഫസ്റ്റ് ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൂട്ടുന്നത് ദാ ഈ സഞ്ചിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള സഞ്ചിയാണ് കേട്ടോ. അടിപൊളി സഞ്ചിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കിട്ടുകൊണ്ട് പോകാൻ കൊള്ളാം. യൂട്യൂബ് എന്തായാലും തന്ന യൂട്യൂബിന്റെ നമ്മളുള്ള സഞ്ചിയായിട്ട് നമുക്ക് റേഷൻ കട പോകാൻ ഗൈസ്. അല്ല, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സഞ്ചിയാണ് ഇപ്രാവശ്യം തന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ അകത്ത് കുറെ സാധനങ്ങളുണ്ട്. ഒന്നാമത്തേതായിട്ട് നമുക്കൊരു സർട്ടിഫിക്കറ്റ് പോലത്തെ ഒരു ഐറ്റം, ഡിയർ ക്രിയേറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് എഴുതി വെച്ചേക്കുന്നത്. ഇത് എല്ലാ പ്രാവശ്യം കിട്ടുന്നതാണ്, നമ്മൾ മൈൻഡ് ചെയ്യാറില്ല, നമ്മൾ സൈഡിലോട്ട് മാറ്റി വെക്കും. വേറെ കുറെ ഐറ്റങ്ങളാണ് നമ്മുടെ കൈ. അപ്പം വേറെ ഇതിന്റെ അകത്തുള്ളത്, വേറെ അവിടുന്ന് ഒരു സാധനം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനത്തെ ഒരു സാധനം. ഇത് അവിടുത്തെ ഒരു ടാസ്ക് ആയിട്ട് തന്നതാ, ഞാനിങ്ങ് കൊണ്ടുവന്നു. അവർക്ക് എന്തായാലും ആവശ്യമില്ല, നമ്മുടെ ഇരിക്കട്ടെ, യൂട്യൂബിന്റെ ബ്ലോക്ക് ഉണ്ടല്ലോ. പിന്നെ കിട്ടിയ ഒരു സാധനമാണ് മെയിൻ ഹൈലൈറ്റ്. ഈ ബോക്സിനകത്താണ്. ഈ ബോക്സ് ഞാൻ ഓൾറെഡി തുറന്ന് കണ്ട്, എന്റെ ഒരു ആകാംക്ഷ കാരണം ഞാൻ ഓൾറെഡി തുറന്നതാണ് ഈ സാധനം. എന്താ ഇങ്ങനത്തെ ഒരു സാധനമാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ കരുതി ഇത് എന്തിനാണ് എടുത്തിട്ട് അടിക്കാനാണോ, ഇതെന്താ സംഭവം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് നോക്കി ഇത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മെയിൻ സാധനം, ഇത് ശരിക്കുള്ള ഭംഗി അറിയണമെങ്കിൽ വേറൊരു ഐറ്റം കൂടെ ഇതിലൂടെ ചേരാനുണ്ട്. ദാ ഇതാണ് ആ ഐറ്റം. ഇത് ഈ ഇത് ഇതിന്റെ മണ്ടയ്ക്കാൻ കണ്ടത് ഇങ്ങനെ ഇങ്ങനെ കണ്ട് പൊട്ടിച്ച് നോക്കണം. യെസ്, ഇത് നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ദാ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് നമ്മളിങ്ങനെ എന്താ കത്താത്ത? ഓക്കെ സോറി ഗൈസ്, കണ്ട കാണുന്നില്ല. ഞാൻ ഈ റിംഗ് ലൈറ്റിന്റെ വെട്ടം ഒന്ന് കുറച്ചിട്ട് കാണിച്ചു തരാം. ഉം ഇപ്പൊ നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. കണ്ട, ഇതാണ് ഐറ്റം. നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കാൻ കൊള്ളാം. ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതിന്റെ വെട്ടം മാറും കേട്ടോ. വേറൊരു ആ വേറൊരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇതാ ഇങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്.